ദുൽഖറിനെ കേന്ദ്ര കഥാപാത്രമാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. ജനുവരി 19-ന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്നാൽ ചിത്രം 10 കോടി നേടാനുള്ള സാധ്യത പോലും ഇല്ലെന്ന് ചിലർ പറഞ്ഞു. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് 26 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തുവിട്ടിരിക്കുന്നു. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ മലയാള ചിത്രമായ ജോമോന്റെ സുവിശേഷങ്ങൾ ഞെട്ടിക്കുന്ന കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജോമോന്റെ സുവിശേഷങ്ങൾ 30 കോടി ബോക്സ് ഓഫീസിൽ നേടി. റിലീസ് ചെയ്ത് 26 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ജോമോന്റെ സുവിശേഷങ്ങൾ ബോക്സ് ഓഫീസിൽ 30 കോടി നേടിയത്. ഇന്ത്യക്കകത്തും പുറത്തുനിന്നും ചിത്രം നേടിയ കളക്ഷൻ റിപ്പോർട്ടാണിത്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. 2015-ൽ പുറത്തിറങ്ങിയ ദുൽഖർ സൽമാന്റെ ചാർലിക്കും മികച്ച പ്രതികരണമായിരുന്നു. 30 കോടിയോളം ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. അതേസമയം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ജോമോന്റെ സുവിശേഷങ്ങൾ 19.2 കോടി ബോക്സ് ഓഫീസിൽ നേടി. ഉടൻ തന്നെ ചിത്രം 20 കോടി ബോക്സ് ഓഫീസിൽ നേടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ആദ്യമായാണ് ദുൽഖർ സൽമാൻ സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം 2.72 കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയത്.